കണ്ണൂർ ടൗണിലെ സ്വകാര്യ ഗോഡൌണിൽ നിന്നും ഒന്നേക്കാൽ ലക്ഷത്തിലധികം പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ പിടിച്ചെടുത്ത് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ കണ്ണൂർ ടൗണിലെ സ്വകാര്യ ഗോഡൌണിൽ നിന്നും ഒന്നേക്കാൽ ലക്ഷത്തിലധികം പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ പിടിച്ചെടുത്തു മുഹമ്മദ് ജുനൈദിന്റെ കല്ലിക്കോടൻ കാവിലുള്ള ഗോഡൌണിൽ നിന്നാണ് ഇരുപത് കാർഡ്ബോർഡ് പെട്ടികളിലായി സൂക്ഷിച്ച ഒന്നര ലക്ഷത്തിലധികം രൂപയുടെ പേപ്പർ കപ്പുകൾ പിടിച്ചെടുത്തത് നഗരത്തിലെ ജ്യൂസ് കടകളിൽ നിരോധിത ഒറ്റത്തവണ ഉപയോഗ കപ്പുകളുടെ വ്യാപകമായ ഉപയോഗം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിലാണ് വിതരണത്തിനായി സൂക്ഷിച്ച നിരോധിത വസ്തുക്കൾ കണ്ടെടുത്തത് പിടിച്ചെടുത്ത പേപ്പർ കപ്പുകൾ ജില്ലാ സ്ക്വാഡ് കണ്ണൂർ കോർപ്പറേഷന് കൈമാറുകയും പതിനായിരം രൂപ പിഴച്ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ

റബ്ബർ സ്വർണ്ണത്തിന്റെ വില അങ്ങനെ അത് റോക്കറ്റ് പോലെ പറഞ്ഞു അങ്ങനെയല്ലേ മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ പുടിയെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി